ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നിങ്ങളെ വെറുപ്പിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. ആ ബാക്കിൽ കാണണ്ട, ആ ബാക്കിൽ കാണുന്നത് സ്ഥലം മനസ്സിലായ? അതായത് കേരളത്തിലെ ഏറ്റവും വലിയ പകൽ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലമാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. കാവശ്ശേരി ഏറ്റവും വലിയ വെടിക്കെട്ട്, പകൽ വെടിക്കെട്ട്. അത് നിങ്ങൾ കണ്ട് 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 ചിലപ്പോൾ തലയൊക്കെ ചൊറിയും, അത്രയും അധികം വെടിക്കെട്ടാണ്. ഒന്നോ രണ്ടോ വെടിക്കെട്ടൊന്നുമല്ല, 12 വെടിക്കെട്ട്. എത്ര എണ്ണം? 12 എണ്ണം. മനസ്സിലായില്ലേ? അതിന് സാമ്പിള് വേറെ. അപ്പോൾ അത്രയും വലിയ വെടിക്കെട്ടായിട്ടാണ് നമ്മൾ അതിൻ്റെ വീഡിയോ ഇടാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. 10-ാം തീയതിയാണ് pooram നടക്കുന്നത്. പിന്നെ നിങ്ങളെ ഞാൻ വെറുപ്പിക്കാൻ വേണ്ടി വന്നത് ഞാൻ തോന്നണ്ട, വേല pooram ഇത് കഴിയുന്നവരെ ഞാൻ നിങ്ങളുടെ മുമ്പത്തുണ്ടാകും, വെറുപ്പിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, പിന്നെ വേറെ ആർക്കുകൊണ്ട് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മുടെ kavassery pooram ഏഷ്യയിലെ ഏറ്റവും വലിയ പകൽ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലം. അപ്പോൾ ചിലർ പറഞ്ഞു ഇപ്രാവശ്യം നമുക്ക് കാണിച്ചു തരാം, nenmaravela മാറി കടന്നിട്ടാണ് ഞങ്ങൾ വെടിക്കെട്ട് പൊട്ടിക്കണത്, നമുക്ക് കാണാം, nenmaravela ഒന്നുമല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. കുഴപ്പമില്ല, nenmaravela ഒന്നുമല്ലെങ്കിലും നമ്മൾക്ക് കാവശ്ശേരിയിൽ നല്ല വെടിക്കെട്ട് പൊട്ടിയാലും അത് പ്രശസ്തി ആർക്കാണ്? പാലക്കാട്, പാലക്കാടൻ വേലകൾ, പാലക്കാടൻ വെടിക്കെട്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കെല്ലാം എന്താ പറയുക, നമ്മളൊരു ഉയർന്നു നിൽക്കുകയല്ലേ അങ്ങോട്ട്. ഒരു മറ്റുള്ള ജില്ലക്കാരുടെ മുമ്പത്ത് നമ്മളൊക്കെ അങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്, മനസ്സിലായില്ലേ? അതേപോലെ മറ്റുള്ള ജില്ലക്കാരെ നമ്മൾ താഴ്ത്തി പറയല്ല. നമുക്കൊരാവശ്യം ഈ വേല pooram പറയുമ്പോൾ ഒരാവശ്യം തന്നെയാണ്. ഇപ്പോൾ trissur pooram എന്ന് പറയുന്നത് എന്താണ്? trissur pooram കുടമാറ്റം, ആ എന്ത് രസം, എന്ത് ഭംഗി, നമ്മളെല്ലാവരും പോകും അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഈ kavassery pooram nenmara വല്ലങ്ങി വേല പറഞ്ഞൊക്കെ വൺ സെറ്റപ്പല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ബെറ്റുണ്ട് കേട്ടോ. ബെറ്റ് വെച്ച് കഴിഞ്ഞാൽ nenmara വല്ലങ്ങി വേലയേക്കാളും ഗംഭീര പടക്കമാണ് കാവശ്ശേരി എന്ന് പറഞ്ഞു. പൊട്ടിച്ചു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. അതിൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യണു. അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഭയങ്കര സന്തോഷമാകും, എല്ലാം ശരി തന്നെ. അപ്പോൾ നമ്മൾക്ക് ആ വെടിക്കെട്ട് കാണാം. പിന്നെ അതുപോലെ തന്നെ രാത്രി വെടിക്കെട്ട്, അത് എന്താ പറയുക, SNDPൻ്റെ നല്ലതെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് വീടെടുക്കണ്ടേ. ഇപ്പോൾ ഇവിടെ നിലവിൽ മഴയില്ല, അടിപൊളി. ബാക്കിലെ പന്തൽ കണ്ടേ, ഇതായതിൻ്റെ പന്തലെന്നറിയോ? പിന്നെ ഇവിടെ ഇതിൻ്റെ ഒരു ബേക്കറി പന്തലുണ്ട്. പന്തലൊക്കെ ഗംഭീരമുണ്ട്, ആനപ്പന്തലൊക്കെ ഗംഭീരം. ഇത് പണി കഴിഞ്ഞില്ല, ഇപ്പോൾ ഇപ്പുറത്തെ പിള്ളേരുടെ പണി കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ മഴ ഇപ്പോൾ നിലവിൽ മഴയില്ല. മഴ പെയ്യാതിരിക്കട്ടെ. ഇപ്പോൾ നമ്മൾ nenmara വല്ലങ്ങി വിലയ്ക്ക് തന്നെ മഴ പെയ്തപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു, അത്രയും ടെൻഷൻ അനുഭവിച്ചു. പിന്നെ കാവശ്ശേരി പൂരത്തിനെങ്കിലും മഴ പെയ്യാതിരിക്കട്ടെ. അപ്പോൾ നമ്മൾക്കിനി നിലവിൽ ഉച്ചയീട്. kavassery പൂരത്തിൻ്റെ മെയിൻ പ്രത്യേകത ഉച്ചയീടാണ്. അതിൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ദേശം പൊളിച്ചടുക്കി. അത് ഇപ്രാവശ്യം ആര് വലിയ വെടിക്കെട്ട് നടത്തുന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഒരുപാട് മറ്റേ വിശേഷങ്ങളൊക്കെ വരാം. ഇപ്പോൾ അവിടെ പാടങ്ങളൊക്കെ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കതൊക്കെ ഒന്ന് നോക്കാം, അതിൻ്റെയൊക്കെ വീഡിയോ ഇടാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് അടിക്കുക. കമൻറ്റ് അടിക്കാതെ വേറെ ആരെയും കമൻറ്റ് അടിക്കണ്ട, എൻ്റെ ചാനലിൽ കമൻറ്റ് ഇടുക. അപ്പോൾ ബൈ.